അവളുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അവൾ ഓപ്പണായിട്ട് പറയുന്നുണ്ട് കുറച്ച് ആഹാ എന്നുള്ള രീതിയിൽ. ഇവിടെ ഇന്നത്തെ കാലത്ത് റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ ഒരു വാല്യൂ ഇല്ലാതെ പോവുകയാണ്. ഇതെന്താണ് ഇന്നത്തെ തലമുറ ഇങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അവിടെ സത്യസന്ധത പുലർത്തിയാണ് പോകുന്നത്. അല്ലാതെ ഒരെണ്ണം വച്ചും കൊണ്ട് അടിയിൽ കൂടി വേറെണ്ണം റൂട്ട് വലിക്കുന്ന പരിപാടിയൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിലേ കാണിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കും, ഇപ്പം നിനക്ക് ആ റിലേഷൻഷിപ്പ് ഉണ്ടോ? ഇല്ല. മ്യൂച്വലി നമ്മൾ ആ തീരുമാനം എടുത്ത് വേറെ പിരിഞ്ഞ് നേരം നാല് വഴിക്ക് അങ്ങ് പോയി. പക്ഷേ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെയധികം സത്യസന്ധമായിട്ട് തന്നെയാണ് ആ റിലേഷൻഷിപ്പ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം വോട്ടവർ, എനിക്കിപ്പോൾ റിലേഷൻഷിപ്പ് ഇല്ല, സിംഗിളാണ് സ്റ്റേറ്റസ്, അതൊന്നും നെവർ മൈൻഡായിട്ട് പോകുന്നു. ഇപ്പം ഞാൻ സ്വസ്ഥമായിട്ട് പോകുന്നുണ്ട്, അത് വേറൊരു സത്യം. എന്നാൽ റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് ഒരുപാട് ഇറിറ്റേറ്റിംഗ് ആയിട്ടുണ്ട്, ഒരുപാട് ഇറിറ്റേറ്റിംഗ് ആയിട്ടുണ്ട്. ഇന്ന് സുഖം എന്ന് തന്നെ എനിക്ക് ഓപ്പണായിട്ട് പറയാം. പക്ഷേ ആ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളും വഴക്കുകളും കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാലും ഓഫ് കോഴ്സ് ആ റിലേഷൻഷിപ്പിൽ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാനൊക്കെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ എന്താണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മളൊരു ബ്രേക്കപ്പ് ആയതിനു ശേഷം നമ്മൾ പോകുന്നത് ഓക്കെ, നമ്മുടേതായ ഒരു രീതി കാര്യങ്ങൾ ഓക്കെ. പക്ഷേ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ആ വ്യക്തിക്ക് നമ്മൾ എപ്പോഴും വിശ്വാസമായിരിക്കണം. വിശ്വാസവഞ്ചന കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് കൊണ്ട് ഒരർത്ഥവുമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനെ റിലേഷൻഷിപ്പ് എന്നല്ല പറയുന്നത്. ഒരെണ്ണത്തിൽ ഇരുന്നും കൊണ്ട് വേറെണ്ണത്തിന് അടിയിൽ കൂടി വലിക്കുന്നതിന് അതിന് വേറെ പല പേര് വിട്ടാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ ഇവരുടെ കാര്യം എടുക്കും.